ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിലെ സർക്കാർ ഓഫീസുകളിലൊക്കെ താൽക്കാലിക ജോലി ഒഴിവുകൾ നോക്കുന്ന ആൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ജോലി നേടാൻ കഴിയുന്നതാണ്. നമുക്ക് ഏതായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് അവസരം വന്നിരിക്കുന്നത് നോക്കാം. ഇപ്പം കേരള സർക്കാരിന് കീഴിൽ താൽക്കാലിക ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈവർ കം ക്ലീനർ ഒഴിവ് വന്നിട്ടുണ്ട്. അത് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ ബസ് ഡ്രൈവർ കം ക്ലീനറുടെ താൽക്കാലിക ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏഴാം ക്ലാസ് വിജയവും ബാഡ്ജോട് കൂടി ഹെവി ഡ്യൂട്ടി വെഹിക്കിൾ ലൈസൻസും 10 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. താല്പര്യമുള്ളവർ അപേക്ഷാ ഫോമിൻ്റെ മാതൃക www.cet.ac.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്ത് അത് പൂരിപ്പിച്ച് യോഗ്യതകൾ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റും അവരുടെ പകർപ്പുകളും സഹിതം നവംബർ 20-ന് രാവിലെ 10 മണിക്ക് ഓഫീസിൽ ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റ് ലബോറട്ടറിയിൽ കരാർ നിയമനം വന്നിട്ട് ക്ഷീരവികസന വകുപ്പിൻ്റെ കീഴിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഡയറി ലബോറട്ടറിയിൽ കെമിസ്ട്രി, മൈക്രോബയോളജി വിഭാഗങ്ങളിൽ അനലിസ്റ്റുമാരുടെ കരാർ ഒഴിവുണ്ട്. M.Tech dairy chemistry, B.Tech dairy ടെക്നോളജിയും പ്രവൃത്തി പരിചയവുമാണ് കെമിസ്ട്രി അനലിസ്റ്റിൻ്റെ യോഗ്യത. M.Tech dairy microbiology, അതുപോലെ MSc general മൈക്രോബയോളജിയും പ്രവൃത്തി പരിചയവുമാണ് മൈക്രോബയോളജി അനലിസ്റ്റിൻ്റെ യോഗ്യത. പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് നിയമനം. അപേക്ഷകൾ നവംബർ 27-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി Joint Director, State Dairy Laboratory, ക്ഷീര വികസന വകുപ്പ് ഡയറക്ടറേറ്റ്, പട്ടം, തിരുവനന്തപുരം 695004 എന്ന വിലാസത്തിൽ ലഭിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ആ വെബ്സൈറ്റിലും സന്ദർശിക്കാം. പിന്നെ സ്റ്റേറ്റ് ലബോറട്ടറിയിൽ കരാർ നിയമനമാണ്. ക്ഷീരവികസന വകുപ്പിൻ്റെ കീഴിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഡയറി ലബോറട്ടറിയിൽ കെമിസ്ട്രി, മൈക്രോബയോളജി വിഭാഗത്തിൽ അനലിസ്റ്റുമാരുടെ കരാർ ഒഴിവുണ്ട്. M.Tech dairy chemistry, B.Tech dairy ടെക്നോളജിയും പ്രവൃത്തി പരിചയവുമാണ് കെമിസ്ട്രി അനലിസ്റ്റിൻ്റെ യോഗ്യത. M.Tech dairy microbiology, അതുപോലെ MSc general മൈക്രോബയോളജിയും പ്രവൃത്തി പരിചയവുമാണ് മൈക്രോബയോളജി അനലിസ്റ്റിന്റെ യോഗ്യത. പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം. അപേക്ഷകൾ നവംബർ 27-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി Joint Director, State Dairy Laboratory, ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറേറ്റ്, പട്ടം, തിരുവനന്തപുരം 695004 എന്ന വിലാസത്തിൽ ലഭിക്കണം. വിശദ വിവരങ്ങൾക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന അതിലും നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ അടുക്കള സഹായി ഒഴിവാണ്. കോപ്പിൻ്റെ ചീമേനിയിലെ തൃക്കരിപ്പൂർ എഞ്ചിനീയറിംഗ് കോളേജ് ലേഡീസ് ഹോസ്റ്റലിലേക്ക് അടുക്കള സഹായിയുടെ പാചകക്കാരി താൽക്കാലിക ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ഉന്നത ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നു. പാചകം ചെയ്യാനും എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പ്രായം, വിലാസം എന്നിവ തെളിയിക്കുന്നതിനുള്ള അസൽ പ്രമാണങ്ങളും വ്യക്തി വിവരങ്ങളും എന്നിവ സഹിതം നവംബർ 25-ന് രാവിലെ 10:30-നകം ടെസ്റ്റ് അഭിമുഖത്തിന് ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ OP counter staff നിയമനം.
അഭിമുഖം 22-നാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ഒരു OP counter സ്റ്റാഫിൻ്റെ താൽക്കാലിക ഒഴിവിലേക്ക് അഭിമുഖം നടത്തുന്നു. നവംബർ 22-ന് രാവിലെ 10:30-ന് ജില്ലാ പഞ്ചായത്തിൽ വെച്ചാണ് അഭിമുഖം. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാവുന്നതാണെന്ന് സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ജോബ് ഡ്രൈവാണ്. മലപ്പുറം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ജോബ് ഡ്രൈവ് നവംബർ 16-ന്. ആ ജോബ് ഡ്രൈവിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ സഹിതം നവംബർ 16-ന് രാവിലെ 10:30-ന് മലപ്പുറം എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ ഹാജരാകണമെന്ന് ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് സ്പോട്ട് രജിസ്ട്രേഷനും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ 300-ലധികം ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. പിന്നീട് സ്കിൽ സെൻറ്റർ കോർഡിനേറ്റർമാരെ നിയമിക്കുന്നുണ്ട്. സമഗ്ര ശിക്ഷ കേരളയുടെ ആഭിമുഖ്യത്തിൽ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ 10 വിദ്യാലയങ്ങളിൽ ആരംഭിക്കുന്ന സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററുകളിലെ കരാർ അടിസ്ഥാനത്തിൽ സ്കിൽ സെൻറ്റർ കോർഡിനേറ്റർമാരെ നിയമിക്കുന്നുണ്ട്. അതിലേക്ക് യോഗ്യത MBA, അതുപോലെ MSW, BSc agriculture, BTech. പ്രായപരിധി 20 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിരിക്കുന്നത്. താല്പര്യമുള്ളവർ സമഗ്ര ശിക്ഷ കേരളയുടെ ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്ററുടെ കാര്യാലയത്തിൽ നവംബർ 20-ന് രാവിലെ 10:30 നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം നിങ്ങളൊന്ന് ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.